മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം ഇന്ന് വന്നു. നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. നേരത്തെ എൽ ഡി എഫിന് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ അവർക്ക് കിട്ടി. പത്ത് സീറ്റുകൾ വീതം എൽ ഡി എഫും യു ഡി എഫും നേടിയപ്പോൾ മൂന്ന് സീറ്റുകൾ ബി ജെ പിക്കാണ് കിട്ടിയത്. കഴിഞ്ഞ തവണ പതിനാല് സീറ്റുകൾ യു ഡി എഫിനുണ്ടായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ കൂടുതലെടുത്തും കഴിഞ്ഞ തവണ ജയിച്ചത് യു ഡി എഫ് ആണ്. പതിനാലിടത്ത് യു ഡി എഫ് ജയിച്ച വാർഡുകളായിരുന്നു. അതിപ്പോൾ പത്തായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം അഞ്ച് വാർഡുകളിലായിരുന്നു എൽ ഡി എഫിന് ജയമുണ്ടായിരുന്നത്. അത് പത്താക്കി മാറ്റുവാനായിട്ട് എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്ക് നാലിടത്ത് ജയമുണ്ടായിരുന്നു തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ. അതിൽ മൂന്നിടത്ത് ജയിക്കുവാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നെടുമ്പാശ്ശേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കുവാനായിട്ട് ഇന്നത്തെ ജയത്തോടെ, ഒരു വാർഡിലെ ജയത്തോടെ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഈ കണക്കുകൾ ഇങ്ങനെയാണ്. അഞ്ചിൽ നിന്ന് ജയം പത്താക്കി ഉയർത്തുവാൻ കഴിഞ്ഞു എൽ ഡി എഫിന്. യു ഡി എഫിന് നാല് സീറ്റ് നഷ്ടം, അതായത് പതിനാലിൽ നിന്ന് പത്തായി. ബി ജെ പിക്ക് ഒരു സീറ്റ് കുറഞ്ഞു, അത് മൂന്നിൽ നാലിൽ നിന്ന് മൂന്നായി കുറഞ്ഞു. അങ്ങനെ ആകെ നേട്ടമുണ്ടായിരിക്കുന്നത് എൽ ഡി എഫിനാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ നാലിടത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ മൂന്നിടത്തും ജയിക്കുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു വാർഡ് കൂടി ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഡാൻ കുര്യൻ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഡാൻ, ആകെ നോക്കുമ്പോൾ എൽ ഡി എഫിന് അവകാശപ്പെടാവുന്ന ഒരു ജയമാണല്ലോ ഇത്. പത്ത് പത്ത് എന്നാണെങ്കിൽ പോലും കഴിഞ്ഞ തവണത്തേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എൽ ഡി എഫിനാണല്ലോ നേട്ടം.
തീർച്ചയായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട് മഞ്ജുഷ്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു പോരാട്ടം കാഴ്ചവെക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിരിക്കുന്നു. അത് പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശം നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്തടക്കം ഞാനിപ്പോൾ നിൽക്കുന്ന നഗരസഭാ കവാടത്തിലടക്കം അത് പ്രകടവുമാണ് പ്രകടവുമാണ്. കാരണം ആ വെള്ളാറിലും അതോടൊപ്പം തന്നെ ഒറ്റശേഖരമംഗലത്തും അവിടെ എൽ ഡി എഫിൽ നിന്നാണ് ഈ വാർഡുകൾ, ബി ജെ പിയിൽ നിന്നാണ് ഈ വാർഡുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് നഗരസഭാ കവാടത്തിലേക്ക് അല്പസമയം മുമ്പ് മേയറുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള പ്രവർത്തകരുടെ സാന്നിധ്യത്തോടെ നടന്ന ആഹ്ലാദ പ്രകടനം. കാരണം ആ ഈ ഇഞ്ചോടിഞ്ച് പോരാട്ടം നഗരസഭയിൽ ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ L D F L D F രണ്ട് വാർഡുകൾ ബി ജെ പിയിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ മഞ്ജുഷ സൂചിപ്പിച്ച പോലെ പത്ത് വാർഡുകളിലാണ് എൽ ഡി എഫും യു ഡി എഫും വിജയിച്ചിരിക്കുന്നത്. അതിൽ തന്നെ യു ഡി എഫിന്റെ നാല് വാർഡുകൾ എൽ ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ബി ജെ പിയിൽ നിന്നും മൂന്ന് വാർഡുകൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അതായത് വെള്ളാർ, ഒറ്റശേഖരമംഗലം, കൊല്ലം, ചടയമംഗലം ഇവയാണ് ബി ജെ പിയിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്തത്. യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്ത വാർഡുകൾ കണ്ണൂർ മുഴപ്പിലങ്ങാട്, പാലക്കാട് എരുത്തേമ്പതി, തൃശൂർ മുല്ലശ്ശേരി, നെടുമ്പാശ്ശേരിയിലെ കൽപ്പനഗർ. നേരത്തെ സൂചിപ്പിച്ച പോലെ നെടുമ്പാശ്ശേരി കൽപ്പനഗറിലെ വിജയത്തോടെ യു ഡി എഫിൽ നിന്ന് ആ ഭരണം തന്നെ, പഞ്ചായത്തിന്റെ ഭരണം തന്നെ എൽ ഡി എഫ് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിലാണ് പത്ത് പത്ത് മൂന്ന് എന്ന തരത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒപ്പം തന്നെ ബി ജെ പിയും നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. മജു.
ശരി ശരി ഡാൻ, എന്തായാലും പത്ത് പത്ത് മൂന്നാണെങ്കിൽ പോലും നേട്ടമുണ്ടാക്കിയത് എൽ ഡി എഫ് ആണ്. അഞ്ചിൽ നിന്ന് പത്താക്കി ഉയർത്തുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതേക്കുറിച്ച് എം വി ഗോവിന്ദന്റെ